അങ്ങനെ ഞങ്ങളെല്ലാവരും VIP ആയിരിക്കാണ്.
Hi guys, welcome back to my YouTube channel. അപ്പം ഞങ്ങൾ ധൃതിയിൽ പോണത് ഡെസേർട്ട് സഫാരിക്ക് പോകാനാണ്. 2:20-ന് സഹാറ സെൻറ്ററിൻ്റെ അവിടേക്ക് ബസ് വരും. ഇപ്പോൾ 2:02 ആയിട്ടുണ്ട്. ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ വേഗം പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് വരാം.
വിശക്കണു.
18 മിനിറ്റേ ഉള്ളൂ അവിടെ എത്തുമ്പോഴേ, അവിടെ എത്താൻ ഇനി. അപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് വരാം. മറ്റോരവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരടിക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് വരാം.
നമ്മൾ വേഗം പോയത് ചായ് ബായിലോട്ടാണ്. നമ്മളെ ബിൽഡിങ്ങിൻ്റെ താഴെയാണ് അതുള്ളത്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്ന ചായ് ബായ് എന്നൊക്കെ കണ്ടപ്പോൾ ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്ന ഹിന്ദിക്കാരുടെ വല്ല ഹോട്ടലായിരിക്കും. പക്ഷേ അത് മലയാളീസിൻ്റെതായിരുന്നു. അവിടെ പോയിട്ട് ഷവർമ്മയാണ് കഴിച്ചത്. വേറെ ഒന്നും കഴിക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. ഷവർമ്മ അടിപൊളിയായിരുന്നു. പിന്നെ നമുക്ക് പോകാനുള്ള ബസ് ദേ ഈ കാണുന്നത് കേട്ടോ.
അപ്പൊ നമ്മള്
ഡെസേർട്ട് സഫാരിക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ്സിൽ കയറി ഇരുന്നിട്ടുണ്ട്. അവരെ കാണിച്ചു കൊടുക്ക്. അവര് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടാ, ഞങ്ങള് വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് റെഡ് ആക്കിയിട്ടുണ്ട്. നമ്മളെ ചുടിക്കുന്നു. ഇത് എത്ര മണിക്കിനോടുന്ന് വണ്ടി എടുക്കാം?
എത്ര മണിക്ക് കൊണ്ടെടുക്കും?
ഇത്ര ടൈം ഉണ്ടായിരുന്നെങ്കിൽ അവിടുന്ന് സമാധാനത്തിൽ കഴിച്ചാൽ മതിയായിരുന്നു.
അത് രണ്ടര എന്നുള്ളത് ഒരു മൂന്ന്, രണ്ടേ മുക്കാലൊക്കെ കൊടുക്കാം.
അപ്പോൾ നമ്മളെ ബസ്സിലുള്ള എല്ലാവരും ഫുള്ളായി, സീറ്റൊക്കെ ഫുള്ളായി. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സീറ്റ് എന്നുള്ള രീതിക്കാണല്ലോ. നമ്മൾ ഒരു 49 ദിറംസിൻ്റെ ഒരു പാക്കേജ് എടുത്തിട്ടാണ് പോണത്. അതിൽ free belly dance, free fire show, പിന്നെ ഫ്രീ ഫുഡ്, അതുപോലെ പിന്നെ വേറെ എന്തൊക്കെയോ ക്യാമൽ റൈഡ് ഉണ്ട്, പിന്നെ അങ്ങനത്തെ കുറേ ഒരു പാക്കേജാണ് അത്. അതിൽ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്കിനി വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുമ്പോൾ അത് മനസ്സിലാവും. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഡെസേർട്ടിലെത്തി. ഇവിടെ നിന്ന് ഇനി ബസ് നിർത്തിയിട്ട് നമ്മളെ വേറെ വണ്ടിയിൽ കയറ്റും. അവിടെ നിന്നാണ് നമ്മൾ റൈഡിന് പോണത്. പിന്നെ ഒരാൾക്ക് 49 ദിറംസാണ്. അപ്പോൾ ഞങ്ങൾ 4 പേരുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് 200 ആവും. മുൻകൂട്ടി അവർ പൈസ വാങ്ങൂല. ഈ ടൈമിൽ അവർ വന്നിട്ട് നമ്മളെ നിന്ന് കളക്ട് ചെയ്യുകയാണ് ചെയ്യുക. പിന്നെ അവർ നമ്മളെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വിളിക്കും, ഏത് വണ്ടിക്കുള്ളതാണെന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വിളിക്കും.
ഇത് വീഡിയോ എടുക്കട്ടെ.
അപ്പോൾ ഇതിലാണ് നമ്മളിനി പോകാൻ പോണത് ഡെസേർട്ട് റൈഡിന്. അപ്പോൾ ഇനി നമുക്ക് കയറി റൈഡ് ചെയ്തിട്ട് വരാം.
ഫോണോടെ.
ഫോണല്ലേ?
അങ്ങനെ നിങ്ങൾ എവിടെ ഡെസേർട്ട് റൈഡിങ്ങിന് പോവാണ് മക്കളെ. Desert ride. അപ്പൊ ഞങ്ങള് റൈഡിങ് സ്റ്റാർട്ട് ചെയ്യണം മക്കളെ.
ഇളകുള്ളൂ അല്ലേ?
ഇതൊക്കെ ഒരു തുടക്കം മാത്രം. ഇനി വണ്ടി ഇങ്ങനെ മലക്കം മറിയും തന്നെ വണ്ടി.
ഫാസിൽക്ക ഫ്രണ്ടില് വിട്ടുപോയി. ഇച്ചോ ഡെസേർട്ട്.
ഇതൊക്കെ എന്ത്? ഇതൊക്കെ
എല്ലാം കിട്ടണം, എല്ലാം കിട്ടണം. ബാഗ് കൂടെ വെച്ചോ, മടിയില്ല എന്റെ.
ബാഗ് എവിടെ? എവിടെ ബാഗ്? ഞാനെവിടെ? ഞാനെവിടെ? ബാഗ് എവിടെ? നീ ആരാ നോക്കി?
വീഡിയോ കാണുന്ന ആൾക്കാര്.
പടച്ചോനെ, ഇങ്ങള് കാണുന്ന
അവിടെ ഒരാള് ഫ്രണ്ടിൽ.
ഇച്ചിക്കളൊക്കെ
തലട്ടോ.
കറിയൊക്കെ
എന്റെ മോനെ, തലടാ, തല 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 തല.
അതൊക്കെ
കുലുക്കണ്ട് കുലുക്കണ്ട് തല ആഷിക്കിന്റെ. അപ്പൊ ഇനി പകുതി എത്തിയിട്ട് വീഡിയോ എടുക്കാം. ആഷിക്ക് ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ ആഷിക്കെ? ഫാസിൽക്ക് ഓക്കെ അല്ലേ? ഫാസിൽക്ക ലാസ്റ്റ് ഡ്രൈവർ സീറ്റിൽ ഇരിക്കണ്ടോ?
ബാക്ക് നമുക്ക് ഇത്ര പറ്റി.
ഷർമിത്താക്കായിരുന്നു ഡെസേർട്ട് സഫാരി പോണെന്ന് ഇത്ര ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പൊ എങ്ങനുണ്ട്?
സൂപ്പർ. എല്ലാം കൂടി വായിക്കൂടെ വരുന്നു. പൊളിച്ചു വെക്കണ, പൊളിച്ച്. يلا مع السلامة.
എടുക്കടാ.
Come, brother. ये सर अरबी स्कार्फ है, डेजर्ट कल्चर है।
Additional leather का ये camel, photo, horse, quad bike, everything जो है, but this one extra charge.
വേണ്ട. എടുക്കണ ലാസ്റ്റ് ഒരു വില പറയും നമുക്ക് അതിന് സെറ്റ് ആക്കാം.
ഇച്ചു ഇച്ചു ഇച്ചു.
Traditional no, वो कॉस्ट्यूम है, वो कंदूरा होता है, लेडीज के लिए बाया होता है, वो शॉप में आप उधर पहन के फोटो ले सकते हो।
Arabic costume free പോലെ.
इसके साथ कैमल पे जाओ, हॉर्स पे जाओ, बाहर जाओ, अंदर जाओ, वो आपके।
എന്താ വേണ്ട വേണ്ടേ?
വേണ്ട
വേണ്ട.
വേണ്ട, വേണോ നിങ്ങൾ പറ.
അങ്ങനെ ദേ നമ്മൾ റൈഡൊക്കെ കഴിഞ്ഞിട്ട് ദേ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെയാണ് ബാക്കിയുള്ള ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുക. റൈഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഓവറായിട്ട് കുലുങ്ങി കാറ് മറിയണ രീതിയിലൊന്നും ഉണ്ടായില്ല. ഷിക്കോ അങ്ങനെയാണ് എന്നോട് കയറുന്ന ടൈമിൽ പറഞ്ഞത് അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷെ അതുപോലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നേരമേ ഉണ്ടായിരുന്നുള്ളൂ ആ റൈഡ്. കുറച്ചും കൂടിയും ടൈം ആവായിരുന്നു. പിന്നെ ഇവിടെ ഇറങ്ങിയതിന് ശേഷം ഈ ഒരു സ്കാർഫ് ടൈ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു അവർ. കെട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത് അതിന് എക്സ്ട്രാ ചാർജ് ഉണ്ടെന്ന്. ഒരെണ്ണത്തിന് 20 ദിർഹംസ് വെച്ചിട്ടാണെന്നാണ് പറഞ്ഞത്. ആദ്യക്ക് മേടിക്കണോ വേണ്ടേന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിന്നെങ്കിലും ലാസ്റ്റ് വാങ്ങി. 5 എണ്ണം ഞങ്ങൾ 50 ദിർഹംസിന് വാങ്ങി. പിന്നെ ഈ ഏരിയയിൽ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
കണ്ണട ഇല്ല അവനക്ക്. ഇച്ചു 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 ഇച്ചു, അതൊക്കെ പൊട്ടി.
ഉണ്ടല്ലോ ഒരു ചെറിയ കണ്ണട രണ്ടെണ്ണം അതൊക്കെ പൊട്ടിച്ച് ഇച്ചുണ്ടോക്കിയാ.
ഇച്ചു ഇച്ചു ഇച്ചു.
ഹായ്.
ഇവിടെ പിന്നെ കുറേ സംഭവങ്ങൾക്ക് എക്സ്ട്രാ ചാർജ് കൊടുക്കണം. മറ്റേ ഹോഴ്സ് റൈഡ്, പിന്നെ അതുപോലെ ഫാൽക്കൺ വെച്ചിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ എക്സ്ട്രാ 20 ദിർഹംസ് 30.
നമ്മള് ക്യാമൽ റൈഡിനാണ്.
ക്യാമൽ റൈഡിന് അത്യാവശ്യം ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ക്യൂ നിന്നിട്ട് വേണം കയറാനായിട്ട്, കാരണം ഇത് ഫ്രീ ആണല്ലോ. അപ്പോൾ എല്ലാവരും ഇതിലേക്ക് തന്നെയാണ് പോണത്. പിന്നെ ഫ്രീ അല്ലാണ്ട് ചാർജ് ഉള്ളതും ഉണ്ട് കേട്ടോ. 20 ദിർഹംസിൻ്റെ ഉണ്ട്. അത് കുറച്ച് നേരം മരുഭൂമിയിൽ ഇങ്ങനെ കറക്കുന്നൊക്കെ പറയും. ഇത് പിന്നെ ഫ്രീ ആണ്. പിന്നെ ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചുറ്റിക്കും, അത്രേ ഉള്ളൂ. കയറുന്ന സമയത്ത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ വലിയ ഡയലോഗൊക്കെ അടിച്ച് ഞാനിത് ചെറുതിലൊക്കെ കയറിയിട്ടുണ്ടെന്ന്. പക്ഷേ ഇത് പൊന്തുന്ന ടൈമിലായാലും അത് കഴിഞ്ഞിട്ട് ഇരിക്കണ അത് അടിയിലേക്ക് ഇരിക്കുന്ന ടൈമിലായാലും ചെറുതായിട്ടൊന്ന് പേടിച്ച്.
കൈ കാണിക്കടി.
കൈ കാണിക്കാൻ എനിക്ക് പറ്റൂല. ഞാൻ കൊടുക്കണ്ട് ടാറ്റ. യോ,
അടുത്ത ട്രിപ്പ് ദേ ഇവരാണ് പോണത് ക്യാമൽ റൈഡിന്. ഫാസിൽ കെ ഷർമിത്താണ് പോണത്. പ്രത്യേകിച്ച് എക്സ്പ്രഷൻ വ്യത്യാസമൊന്നും കാണില്ല അവരേല്.
ആ കാണുന്ന സംഭവമില്ലേ ദുബായിന്ന് എഴുതിയിട്ടുള്ള, അവിടക്ക് പോവാ.
വായ വായ.
ഇച്ചു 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 കം.
ഇനി നൈറ്റ് ഒരു 8:30 വരെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും എൻജോയ് ചെയ്യാൻ വേണ്ടി പോണത്. ഇതിൻ്റെ ഉള്ളിൽ കുറേ സ്റ്റോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ നമ്മൾ എക്സ്ട്രാ ചാർജ് കൊടുക്കണം മേടിക്കണമെങ്കിൽ. പിന്നെ കുറേ ഫുഡ് കഴിക്കാൻ ഓരോ ഫാമിലീസിനും ഓരോ ടേബിളാണ് സെറ്റ് ചെയ്തേക്കണത്. നോർമലിൻ്റെതും ഉണ്ട്, VIP-യുടേതും ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടുത്തെ ഒരു സ്റ്റാഫ് ഉണ്ട്, അതിനോട് ചോദിക്കാൻ പോണ്.
ओके, कौन सा वाला? और कैमल राइड वो हो गया।
അതുപോലെ വേറെ രണ്ട് പാക്കേജായിരുന്നു, മെഹന്തിയും അതുപോലെ അറബിക് കോസ്റ്റ്യൂമും. മെഹന്തി കുഞ്ഞ് ഡിസൈൻ ഇടുന്നതിന് ഫ്രീ ആണ്, ബാക്കി ഫുള്ളായിട്ട് ഇടുന്നതിന് എക്സ്ട്രാ ചാർജ് ഉണ്ട്. അതുപോലെ കോസ്റ്റ്യൂം അവരുടെ ആ റൂമിൻ്റെ ഉള്ളിൽ വെച്ച് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ ചാർജും, പുറത്ത് നമ്മളെ ഫോണിൽ എടുക്കുകയാണെങ്കിൽ ചാർജും ഇല്ല. അങ്ങനെ ഇത്തിരി ഇത്തിരി ഉടായ്പകളൊക്കെ ഉണ്ട്.
ചൂട് പാല്, പിന്നെ അപ്പുറത്തേല് ചൂട് വെള്ളം, പിന്നെ ഇതേപോലെ ചായപ്പൊടി, ടീ പൗഡർ, പിന്നെ മാഗിയൊക്കെ നമുക്ക് സ്വയമായിട്ട് ഉണ്ടാക്കാം, പക്ഷെ അതിന് എക്സ്ട്രാ പൈസ കൊടുക്കണം.
ചൂടുവെള്ളം. അതിപ്പോ എന്താ പറഞ്ഞത്?
ഞങ്ങൾ ഷെഫുകളൊന്നും അധികം സംസാരിക്കാറില്ല. ഇതിപ്പോ എന്തായെന്ന്?
അങ്ങനെ ഞങ്ങളെല്ലാരും VIP ആയിരിക്കാണ്. VIPs.
ഞാൻ പറഞ്ഞില്ലേ രണ്ട് സംഭവം ഉണ്ടെന്ന്. പറഞ്ഞാൽ നോർമലാണ്, അതുപോലെ പറഞ്ഞാൽ VIP ലോഞ്ചിലാണ് നമ്മൾ കയറുന്നത്.
ഇങ്ങോട്ടോക്ക്
ലോഞ്ചല്ല, VIP-യുടെ സംഭവത്തിലാണ് കയറണതെന്നുണ്ടെങ്കിൽ നമുക്ക് അൺലിമിറ്റഡ് ആയിരിക്കും ഫുഡും കാര്യങ്ങളൊക്കെ. ദേ ഈ കാണുന്നത് ഫുള്ള് മറ്റേ ലാമ്പും അതുപോലെ ചിക്കനൊക്കെ ആണ്. ഫിഷും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ അൺലിമിറ്റഡ് ആയി കഴിക്കാം. മറ്റേതിലാണെങ്കിൽ ഇങ്ങനെ ക്യൂ നിന്ന് മേടിക്കണം. അതുകൊണ്ട് തന്നെ ഇതിന് എക്സ്ട്രാ ചാർജും ഉണ്ട്. അപ്പോൾ ടോട്ടൽ 150 ദിർഹംസ് ഉണ്ട് ആയെന്ന് തോന്നുന്നുണ്ട് 4 പേർക്കും കൂടിയിട്ട്.
ചിക്കു എവിടേക്കാണ് പോണേ?
നമുക്ക് ബൊഫെ.
ബൊഫെ.
ആണ് ഇവിടെ ബൊഫെ ഉണ്ട്. ഞങ്ങൾ VIPs ആയിരിക്കാണ് സുഹൃത്തുക്കളെ.
എന്തൊക്കെ ഫുഡുകളുണ്ടാവും? അനെ ഈ ഒരു എംബ്ലം കൊണ്ട് നമ്മൾ VIP ആയി.
ഇവിടുന്ന് നമുക്ക്
ബൊഫെ സെറ്റപ്പില് ദേ അതൊക്കെ ഞാൻ ഓൾറെഡി എടുത്ത്.
കാണിച്ചു കൊടുത്തു. ഇതൊക്കെ
Let's start. നമ്മൾ ഫസ്റ്റ് ഇവിടെ നിന്ന് പോയി പ്ലേറ്റ് എടുക്കുന്നു. ഫുള്ള് ബൊഫെ സംഭവങ്ങൾ.
ഇത് നമ്മുടെ പൊട്ടറ്റോ ഫ്രൈസ് ആണ്.
ആ കുറച്ചത് എന്താ എനിക്കൊരെണ്ണം വെച്ചോ, എനിക്കെല്ലാം ടേസ്റ്റ് ചെയ്യണം.
അത് വേണ്ട, അത് സമൂസ വെക്കണ തരി മതിയാ.
അതിൽ ടേസ്റ്റ് ഉള്ള ഏതാ വെച്ചാ ഇതൊക്കെ ഇങ്ങനത്തെ സാലഡ്സ് കാര്യങ്ങളാണ്. ഇത് ഇട്ടായോ ഇതൊക്കെ
ചില്ലി വേണം, ചില്ലി വേണമെങ്കിൽ എല്ലാം വേണം. ഇവിടെ ആ ഇത് സോസ്.
ഒരു സൈഡിൽ വൃത്തിക്ക് ഇട്ടാ. ഓക്കെ, ഇത് യെസ്.
ഓക്കെ, ഇതൊക്കെ കൊള്ളികളുടെ സ്റ്റൂസിന്റെ ഒരു ഉലകം തന്നെയുണ്ട്. പാസ്താസ്.
രണ്ട് പീസ് പോരെ?
ഇല്ല, കുറച്ചിട്ടോ.
ഞാൻ ആയ ബൊഫേയിൽ ഒരുവിധം സാധനങ്ങൾ ഫുൾ എൻ്റെ ആ പ്ലേറ്റിൽ ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് നോക്കിയില്ല, ഒരുവിധം എല്ലാ സാധനങ്ങളും ഞാൻ പറക്കി കൂട്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് നൂഡിൽസ് ആയിരുന്നു. കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ചില സംഭവങ്ങളൊന്നും വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലായത്. പിന്നെ ഇത് നമ്മളെ മന്തി റൈസ്. ഈ മന്തി റൈസ് കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അതുപോലെ ഈ ഗ്രീൻ പീസ് കറി ഞാനങ്ങനെ ടേസ്റ്റ് ചെയ്തില്ല, പക്ഷേ ഡാൽ കറി അടിപൊളിയായിരുന്നു. അതുപോലെ മന്തി റൈസ് അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത ടേബിളാണ് മറ്റേ 4 സീറ്റ് 4 പേർക്ക് ഇരിക്കാൻ പറ്റണത്. പിന്നെ ഇച്ചൂസിന് വേണ്ടിയിട്ട് ഒരു സംഭവം സെറ്റ് അവിടെ ഇരിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്ത്. പിന്നെ കൊക്കോ കോളയും അതുപോലെ വെള്ളവും എത്ര വേണമെങ്കിലും കിട്ടും, അത് ഫ്രീ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡായിട്ട് ഇവിടെ വന്നിരുന്നിട്ടുണ്ട്. പിന്നെ ലാമ്പൊന്നും ഞാൻ കഴിക്കില്ല, ഒരു ഷോക്ക് വേണ്ടി എടുത്തതായിരുന്നു. ബാക്കി ഞാൻ പറഞ്ഞില്ല, മന്തി റൈസും ഡാൽ കറിയും അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ. വേറെ ഒന്നിനും വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ല. പിന്നെ ഈ ഗുലാബ് ജാം അടിപൊളിയായിരുന്നു. പിന്നീട് എടുക്കാൻ പോയപ്പോഴേക്കും അവിടെ ഫുള്ള് ഫിനിഷ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പരിപാടി സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റ് തന്നെ എന്തോ ഒരു അറബിക് ഡാൻസ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് ഇത് വന്നത്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മളെ ബെല്ലി ഡാൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് കണ്ണ് മഞ്ഞളിച്ചിരുന്നപ്പോഴേക്കും ഒരു 5 മിനിറ്റ് ഗ്യാപ്പിലാണ് ട്ടോ അടുത്ത പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. അതെന്തോ ഇങ്ങനെ ക്യാമൽ ഇങ്ങനെ ഫയറായിട്ട് ഇങ്ങനെ പോയിട്ട് അങ്ങനത്തെ എന്തോ ഒരു സംഭവമായിരുന്നു. കറക്റ്റ് എന്താ പേര് എന്നുള്ളതൊന്നും അറിയില്ല, പക്ഷെ നല്ല അടിപൊളിയായി. ഞങ്ങളങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞെന്ന് ആലോചിച്ചിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അടുത്ത ഫയർ ഷോ തുടങ്ങിയത് അവിടെ. അപ്പം അതും കുറച്ച് നേരം കണ്ടൊക്കെ ഇരുന്ന്.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഡെസേർട്ട് സഫാരിയിൽ പോയപ്പോൾ ഉണ്ടായിരുന്ന സംഭവങ്ങൾ, എക്സ്പീരിയൻസും സംഭവങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഡെസേർട്ട് സഫാരി ഇവിടെ പൂവണിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അതുപോലെ പുറത്തേക്ക് ഇറങ്ങി. 8:30 ആയപ്പോഴേക്കും അവിടുത്തെ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞ് ഇനി നമ്മളെ കാറിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണ്. അതിൻ്റെ ഒരു നീണ്ട ക്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ.